നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. ഈ കാണുന്ന തുള്ളിയൊക്കെ തനിയെ ചലിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? ആ ചിന്ത മാറ്റി അള്ളാഹുവാണ് ഇവയെ ചലിപ്പിക്കുമെന്ന ബോധം നിനക്ക് വന്നാൽ ആ കള്ളിയായ രഹസ്യത്തെ തിരിച്ചറിയാൻ കഴിയും. പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂട് വീടാത്ത നേരം. ഈ കൂട്ടിൽ നിന്ന് റൂഹ് പോക്കാത്ത കാലത്തോളം അവനെ നീ മറക്കരുത്. അവനില്ലാതെ നീ ഇല്ലല്ലോ. പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂട് വീടാത്ത നേരം.
പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂട് വീടാത്ത നേരം കാണുവാൻ നീ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സ്വന്തം ജനിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, കാണുക നീ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സ്വന്തം ജനിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്നെ. ഇല്ലായ്മയെല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി എല്ലാം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി ധരിക്കല്ലേ നിന്നെ.
പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
അള്ളാനെ ഓർക്കുവാൻ ജനിക്കരുതെന്നോ? എന്താണ് അതിന്റെ ഉദ്ദേശം? പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങിപ്പോയതിനു ശേഷം മാത്രം അള്ളാനെ ഓർക്കാമെന്ന് നീ കരുതരുത്. മറിച്ച് ആ ഇല്ലായ്മയിലും ദുഃഖത്തിലും അള്ളാഹിനെ ഓർക്കണമെന്നാണ് കെ ചാമൻ നമ്മോട് പറയുന്നത്. അള്ളാഹുവിനെ വർണ്ണിച്ചുകൊണ്ട് കേട്ട് തന്നെ ഓതിയ മറ്റൊരു വിധത്തിൽ നമുക്ക് അല്പം കേൾക്കാം ഇൻഷാ അല്ലാഹ്. അദമിയായ കൂട്ടിനുള്ളിൽ ഇതമിയത്തിൻ വിളക്ക് വെച്ച്, അദമിയായ കൂട്ടിനുള്ളിൽ ഇതമിയത്തിൻ വിളക്ക് വെച്ച്, ഉദുതിയത്തിന് തെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലെ തിരുകൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലെ തിരുകൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിൽ തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിൽ തന്നെ തന്നെ.
അദമി എന്നാൽ ഇല്ലാത്തതെന്നാണ് അർത്ഥം. ഒന്നും അല്ലാത്തതായി കൂടുകൾക്കുള്ളിൽ എല്ലാം തെളിഞ്ഞു നിൽക്കുന്നു. എന്നെന്നും വുജൂദുള്ള ഹയ്യാക്കുന്നു അള്ളാഹു തന്നെ. ആ.